കാലഘട്ടത്തിനനുസൃതമായി വ്യാപാരികൾ വോട്ട് ബാങ്കായി മാറണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആവശ്യപ്പെട്ടു. ചെങ്ങന്നൂർ യൂണിറ്റ് ദ്വൈവാർഷിക പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാറിയ കാലഘട്ടത്തിന് അനുസൃതമായി വ്യാപാരികൾ വോട്ട് ബാങ്കായി മാറണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആവശ്യപ്പെട്ടു. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലുമില്ലാത്ത വിധം ആയിരത്തി അഞ്ഞൂറ് ഓഫീസുകൾ സ്വന്തമായിട്ടുള്ള ഏക പ്രസ്ഥാനമാണ് നമ്മുടേതെന്ന് ചെങ്ങന്നൂർ യൂണിറ്റ് ദ്വിവാർഷിക പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കടുത്ത നിലപാടെടുത്തതുകൊണ്ട്, കടുത്ത സ- സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ട്, കടുത്ത സമരങ്ങൾ നടത്തിയതുകൊണ്ട്. അതുകൊണ്ടാണ് ജി എസ് ടിയിൽ അക്ഷരത്തെറ്റിന്റെ പേരിൽ പോലും ജയിലിൽ പോകേണ്ടിയിരുന്ന ജി എസ് ടിയിൽ പല മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നാൽപ്പത് ലക്ഷം രൂപ വരെ വിറ്റുവരവുള്ള കച്ചവടക്കാർക്ക് രജിസ്ട്രേഷൻ വേണ്ട എന്ന് തീരുമാനമെടുപ്പിക്കുവാൻ കഴിഞ്ഞത്. ഈ ലോകത്ത്, മനസ്സിലായി, ജി എസ് ടി നടപ്പാക്കിയിട്ടുള്ള ലോകത്ത് നൂറുകണക്കിന് രാജ്യങ്ങളുണ്ട്. ഒരു രാജ്യത്തിലുമില്ലാത്ത തീരുമാനമാണ് ഇന്ത്യയിൽ നാൽപ്പത് ലക്ഷം രൂപ വിറ്റുവരവുള്ളവർക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ വേണ്ട തീരുമാനമെടുപ്പിച്ചത്. ഈ ഈ ഈ നയത്തിനെതിരെ നമ്മൾ സമരം ചെയ്യുമ്പോൾ, ഈ ആവശ്യത്തിന് വേണ്ടി നമ്മൾ സമരം ചെയ്യുമ്പോൾ, കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാര സംഘടനകൾ നമുക്കെതിരായിരുന്നു. നമ്മൾ സംസ്ഥാനം മുഴുവൻ കടകളടച്ചുകൊണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തിയപ്പോൾ, അത് ഡൽഹി പാർലമെന്റ് മാർച്ച് നടത്തിയപ്പോൾ, ഗുജറാത്തിൽ സമരം നടത്തിയപ്പോൾ ഒക്കെ തോമസ് ഐസക് അടക്കമുള്ള ധനകാര്യമന്ത്രി അടക്കമുള്ളവർ ജി എസ് ടിയുടെ ആ നയങ്ങൾക്ക് അനുകൂലമായിരുന്നു. അതിനെതിരെ ശക്തമായ നിലപാടെടുത്തത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാത്രമേ ഉള്ളൂ എന്ന് അന്ന് വ്യാപാരം ചെയ്തിട്ടുള്ള എല്ലാ വ്യാപാരികൾക്കും അറിയാം.
യൂണിറ്റ് പ്രസിഡന്റ് ജേക്കബ് വി സക്രിയ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കാൽ നൂറ്റാണ്ട് മുതൽ ഒരു നൂറ്റാണ്ട് വരെ പ്രവർത്തനം പൂർത്തീകരിച്ച ചെങ്ങന്നൂരിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രതിനിധികളായ നൂറ്റി നാൽപ്പത്തി അഞ്ചു പേരെ ആദരിച്ചു. ചെങ്ങന്നൂർ ബഥേൽ പള്ളിക്ക് സമീപമുള്ള മർച്ചന്റ്സ് അസോസിയേഷൻ ഗ്രൗണ്ടിൽ നടന്ന യോഗത്തിൽ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി സബിൽ രാജ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി അനസ് പൂവാലം പറമ്പിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ, ജില്ലാ സെക്രട്ടറി റഷീദ് പടിപ്പുരയ്ക്കൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് വേണുഗോപാലക്കുറുപ്പ്, താലൂക്ക് പ്രസിഡന്റ് അനിൽ എസ് അമ്പിളി, ജയൻ ലുക്മി, രഞ്ജിത്ത് ഖാദി, ആനന്ദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.